വയനാടിന് ധനസഹായം അവഗണിക്കുന്ന കേന്ദ്ര നിലപാടിനെതിരെ പ്രതിഷേധം കടുപ്പിച്ചു കേരളത്തിലെ എംപിമാർ. ജസ്റ്റിസ് ഫോർ വയനാട് മുദ്രാവാക്യവും ബാനറുകളും ഉയർത്തി പാർലമെന്റ് കവാടത്തിന് മുന്നിൽ പ്രതിഷേധിച്ചു. കേരളത്തെ ബോധപൂർവം അപമാനിക്കുകയാണ് കേന്ദ്ര സർക്കാരെന്ന് കെ രാധാകൃഷ്ണൻ എംപി പറഞ്ഞു. ദുരിതകാലത്തെയും രക്ഷാപ്രവർത്തനത്തെയും കേന്ദ്രം കച്ചവടമാക്കി മാറ്റുകയാണെന്ന് ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എംപി തുറന്നടിച്ചു.
Kerala is part of India. Kerala is part of India. Kerala wants justice. Kerala wants justice.
വയനാടിന് കേന്ദ്ര സഹായം അവഗണിക്കുകയും രക്ഷാപ്രവർത്തനത്തിന്റെ തുക തിരിച്ചടയ്ക്കണമെന്നും കേന്ദ്രം ആവശ്യപ്പെട്ടതിന് പിന്നാലെയാണ് പാർലമെന്റിന് പുറത്തേക്കും കേരളത്തിലെ എംപിമാർ പ്രതിഷേധം കടുപ്പിച്ചത്. ജസ്റ്റിസ് ഫോർ വയനാട് മുദ്രാവാക്യമുയർത്തി ഇടത് വലത് എംപിമാർ ബാനറുകളും മുദ്രാവാക്യവിളികളുമായി പ്രതിഷേധം തീർത്തു. ദുരിതകാലത്തെയും രക്ഷാപ്രവർത്തനത്തെയും ഒരു കച്ചവടമാക്കി കേന്ദ്രം മാറ്റുകയാണെന്ന് ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എംപി തുറന്നടിച്ചു. അന്ന് രക്ഷാപ്രവർത്തനം നടത്തിയ സൈനികർക്ക് സല്യൂട്ട് നൽകിയാണ് കേരള ജനത ആദരിച്ചത്. ആ സല്യൂട്ടിന്റെ പണം പോലും കേന്ദ്രം പിടിച്ചു വാങ്ങിയാണെന്ന് ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എംപി.
BJP MP കഴിഞ്ഞ ദിവസം നമ്മുടെ സംസ്ഥാനത്തെ എംപി അല്ലെങ്കിൽ പോലും തമിഴ്നാട്ടിലെ എംപി വയനാടിനെ മുൻനിർത്തിയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കഥകളി പദങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അവിടെ. അതായത് കേരളത്തെ അപമാനിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുപോലുള്ള നേതാക്കളും ജനപ്രതിനിധികളുമുള്ള BJPയുടെ ഭാഗത്തു നിന്ന് പ്രത്യേകിച്ച് എന്തെങ്കിലും നല്ലത് വരുമെന്ന് ഞങ്ങളാരും ആഗ്രഹിക്കുന്നില്ല. വ്യോമസേനയ്ക്ക് നമ്മൾ നൽകിയിട്ടുള്ള ഒരു സല്യൂട്ടുണ്ട് കേരള ജനത. ആ സല്യൂട്ടിന് പോലും ഈ പറയുന്ന പണം മേടിക്കുന്ന ഒരു രീതിയിലേക്ക് നമ്മുടെ വ്യോമസേന മാറി, അല്ലെ അവരെ മാറ്റിയിരിക്കുകയാണ്.
കേരളത്തോടുള്ള അനീതി തുടരുകയാണെന്നും 3.5 കോടി മലയാളികളെ കേന്ദ്ര സർക്കാർ അപമാനിക്കുകയാണെന്നും കെ രാധാകൃഷ്ണൻ എംപിയും തുറന്നടിച്ചു.
കേന്ദ്ര ഗവൺമെൻറ് അറിയാതെ അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെൻറ്റ് അറിയാതെ ചെയ്തൊരു കാര്യമല്ല. അത് ബോധപൂർവം തന്നെ കേരളത്തെ അപമാനിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സമീപനമാണ് കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിച്ചത്. അതിനെതിരായിക്കൊണ്ടുള്ള ശക്തമായ പ്രതിഷേധമാണ് ഇന്ന് പാർലമെൻറ്റ് ഇന്ന് പ്രത്യേക സമ്മേളനമാണ് ചേരുന്നത്. ദുരന്തം നേരിടുമ്പോൾ അവരെ സഹായിക്കാനുള്ള ഉത്തരവാദിത്തം നിന്നും കേന്ദ്ര ഗവൺമെൻറ് ഒഴിഞ്ഞു മാറുകയല്ല ഇത് ചെയ്യേണ്ടത്, ആ ഉത്തരവാദിത്തം നിറവേറ്റുകയാണ് ചെയ്യുന്നത്.
മറ്റ് സംസ്ഥാനങ്ങൾക്ക് വാരിക്കോരി നൽകുമ്പോൾ കേരളം നന്നാവരുതെന്നാണ് കേന്ദ്ര നിലപാടെന്ന് വി ശിവദാസൻ എംപി.
ഞങ്ങൾക്ക് എല്ലാവരും കൂടെ നിൽക്കണമെന്നുള്ളതാണ് ആഗ്രഹം, കേരളത്തിന്റെ നന്മയ്ക്ക് വേണ്ടി. പക്ഷേ കേരളത്തിന്റെ നന്മയല്ല BJP ആഗ്രഹിക്കുന്നത്.
വയനാട് വിഷയം വരും ദിവസങ്ങളിലും പാർലമെന്റിൽ ശക്തമായി ഉന്നയിക്കാനാണ് കേരള എംപിമാരുടെ തീരുമാനം. Kairali News, Delhi.